യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത് കർത്താവിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ വന്നു നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശക്തി പ്രാപിക്കും എന്നതിനെക്കുറിച്ചാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി സാംസണിൽ ആവസിച്ചു. ആ സമയം എന്തുണ്ടായി? ആട്ടിൻകുട്ടി എന്ന പോലെ സാംസൺ ഒരു സിംഹത്തെ പോലും ചീന്തിക്കളയുകയാണ്. അത്ര അത്ഭുതകരമായൊരു ശക്തി സാംസണിൽ നിറഞ്ഞു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ തന്നെ പതിനഞ്ചാം അധ്യായത്തിൽ കാണും, കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി സാംസണിൽ നിറഞ്ഞു. ആയിടെ ചത്ത ഒരു കഴുതയുടെ താടിയെല്ലുകൊണ്ട് അവൻ ആയിരം പേരെ കൊന്നൊടുക്കുകയാണ്. അമാനുഷികമായ ശക്തി കർത്താവിൻ്റെ ആത്മാവ് നിറയുമ്പോൾ സാംസണിൽ സംഭവിക്കുകയാണ്. പിന്നീട് വരുന്ന അധ്യായത്തിൽ നമ്മൾ കാണും, കർത്താവ് അവനെ വിട്ടുപോയി. അവൻ്റെ ജീവിതത്തിൽ ശക്തി ഇല്ലാതായിട്ട് മാറുകയാണ്, അവൻ മരിക്കുകയാണ്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ നമ്മൾ കാണും, കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി ദാവീദിൽ ആവസിച്ചു. അന്നു മുതൽ അത്ഭുതകരമായൊരു ശക്തി ദാവീദിൽ നിറയുകയാണ്. തൊട്ടടുത്ത് വരുന്ന വാക്യത്തിൽ നമ്മൾ കാണും, അതേസമയം സാവൂളിൽ നിന്ന് കർത്താവിൻ്റെ ആത്മാവ് അവനെ വിട്ടുപോയി. അന്നു മുതൽ സാവൂളിന് ശക്തിയില്ലാതായിട്ട് മാറുന്നു. ഈ ഒരു യാഥാർത്ഥ്യം പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. എപ്പോഴെല്ലാം കർത്താവിൻ്റെ ആത്മാവ് നമ്മിൽ വന്നിൽ നിറയുന്നുവോ ആ നിമിഷം മുതൽ നമ്മൾ ശക്തി പ്രാപിക്കും. അതുകൊണ്ട് ഇന്നേ ദിവസം കൂടുതലായിട്ട് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവെ എന്നിൽ ശക്തമായി ആവസിക്കണമേ എന്ന്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമുക്കറിയാം, അമ്മയുടെ ജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ അമ്മ പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് പരിശുദ്ധാത്മാവ് അവളിൽ വന്ന് നിറയുകയാണ്, അവൾ ശക്തി പ്രാപിക്കുകയാണ്. അപ്പസ്തോലന്മാരുടെ ജീവിതം ബലഹീനരാണ്, ശക്തിയില്ലാത്തവരാണ്. പെന്തക്കോസ്താ ദിനം അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞപ്പോൾ അവർ ശക്തി പ്രാപിച്ചു. പിന്നീട് അത്ഭുതകരമായ രോഗശാന്തികളാണ്, അത്ഭുതകരമായ വിടുതലുകളാണ് അവരുടെ ബലഹീനമായ കരങ്ങളിലൂടെ സംഭവിക്കുന്നത്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, കർത്താവ് പറഞ്ഞു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം, ഉന്നതത്തിൽ ഈ കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി നമ്മിലും വന്ന് നിറയാൻ. ഇന്നേ ദിവസം സുകൃതജപം പോലെ പരിശുദ്ധാത്മാവെ എന്നെ വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവെ എന്നെ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണം എന്ന് കൂടെ കൂടെ ആവർത്തിച്ച് സുകൃതജപമായിട്ട് ചൊല്ലുക. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം എന്നിലും നിങ്ങളിലും നിറയട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അത്ഭുതകരമായൊരു ശക്തി ഇന്ന് ഞങ്ങളിൽ നിറയട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.